കൊല്ലം കൊട്ടാരക്കരയിൽ പാർക്ക് ചെയ്ത ഓട്ടോറിക്ഷയിൽ നിന്ന് പണം മോഷ്ടിച്ചു. നെടുവത്തൂർ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവർ മണിക്കുട്ടന്റെ പണമാണ് മോഷ്ടിച്ചത്. ഹെൽമറ്റ് ധരിച്ച് ബൈക്കിലെത്തിയ രണ്ട് യുവാക്കളാണ് പണം മോഷ്ടിച്ചത്. യാത്രക്കാരോടൊപ്പം കടയ്ക്കുള്ളിലായിരുന്നതിനാൽ മണിക്കുട്ടൻ തന്റെ പണം മോഷണം പോയ കാര്യം അറിഞ്ഞില്ല. തിരികെ എത്തിയപ്പോഴാണ് പണം നഷ്ടമായ വിവരം അറിഞ്ഞത്. പരാതി നൽകിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ മോഷണത്തിന്റെ CCTV ദൃശ്യം ലഭിച്ചു. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
പൈസയുടെ വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
പൈസയുടെ കൂടെ എനിക്കുള്ള പണയം വെച്ചതിൻ്റെ ഒരു രസീത് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ലൈസൻസ് പുതുക്കിയതിൻ്റെ പഴയത് അത് ഇതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. വേറെ ഒന്ന് രണ്ട് രേഖകൾ ഇതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിലെ രേഖകൾ രണ്ട് മൂന്നെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. അതെല്ലാം പോയി. രണ്ട് പേഴ്സായിട്ടായിരുന്നു. ഒരു ആദ്യം അങ്ങോട്ട് പോയിട്ട് തിരിച്ച് വന്നപ്പോൾ നമ്മളെ പോളോ എനിക്കെന്തോ ഒരു ഡൗട്ട്, അതാ ഇത്രയും ഇത് കൊടുത്തത്, ഇല്ലെങ്കിൽ നമ്മളങ്ങ് കളഞ്ഞത്. ഇത്രയും
വണ്ടി കണ്ട് തിരിച്ചു വരുന്നത് പോലെ.
തിരിച്ച് വരുന്നത് പോലെ കണ്ട് അതിൻ്റെ ഇതല്ല.
പോലീസ് എന്താ പറഞ്ഞേ?
പോലീസുകാരനെ അന്വേഷിക്കാൻ പൊക്കോളാൻ പറയാം. അന്നേരം തന്നെ പോലീസുകാർ അവിടെ ഇരുന്നുകൊണ്ട് ഒരുപാട് പേരെ വിളിച്ച് ഇതുപോലെ വിവരങ്ങൾ പറഞ്ഞു, പൊക്കോ ഇതെല്ലാം അന്വേഷിക്കാമെന്ന് പറഞ്ഞു.